ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് ഡോളറിന്റെ പരിധിയിലായിരുന്നു സ്വർണ്ണവില എത്തിയിരുന്നത്. എല്ലാ ദിവസവും നിങ്ങളിലേക്ക് കൃത്യസമയത്ത് സ്വർണ്ണവിലയും വെള്ളിവിലയും തങ്കവിലയും എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ലൈക്ക് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും ഓർമ്മപ്പെടുത്തുന്നു. കൂടാതെ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ദിവസവും സ്വർണ്ണവില നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുന്നതാണ്. എല്ലാ പ്രിയപ്പെട്ടവരിൽ നിന്നും വിലയേറിയ ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നമുക്ക് നോക്കാം. ഇന്ന് വിലയിൽ മാറ്റമില്ല. ഇന്ന് നാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇന്ന് ട്വൻറ്റി ടു ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് എട്ടായിരത്തി എഴുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപ, എട്ട് ഗ്രാമിന് എഴുപതിനായിരത്തി നാൽപ്പത് രൂപ. ഇനി ഇന്നത്തെ പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപ, പവന് അൻപത്തി ഏഴായിരത്തി നാനൂറ്റി എൺപത് രൂപ. സിൽവറും ഇന്ന് നൂറ്റി ഒൻപത് രൂപയിൽ മാറ്റമില്ലാതെ തുടരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ വീഡിയോയുടെ താഴെ നിങ്ങളുടെ വിലയേറിയ ലൈക്കുകൾ രേഖപ്പെടുത്തുക. Thank you for watching.